അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള ചങ്കമുത്തുമണികളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ഫൈസു. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് നല്ലേപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് കുറ്റിപ്പള്ളം അടുത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇതേ കാണുന്ന വീടും രണ്ടേക്കർ തോട്ടവും കൊടുക്കാനുള്ളതാണ് മച്ചന്മാരെ. പൊന്നാര ചങ്കളെ, ഇതുപോലത്തെ സ്ഥലം ഇനി ദുനിയാവിൽ നിങ്ങൾക്ക് കിട്ടൂല. അത്രയും നല്ല അടിപൊളി സ്ഥലമാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ്ടോ, മാങ്ങ സീസണൊക്കെ ആയാൽ ലക്ഷങ്ങൾ നിങ്ങൾക്ക് സമ്പാദിക്കാം, അത്രയും ഉറപ്പ് തരാം. അതുപോലെ ഇതിൽ ഒരുപാട് സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. രണ്ട് ഏക്കറാണ് ഇപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പണിക്കാരൊക്കെ, നമ്മളെ ചങ്ക് പണിക്കാരൊക്കെ അവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓലോടൊക്കെ നമുക്ക് ചോദിക്കാൻ വേണമെങ്കിൽ. ചേട്ടാ, എന്താ നിങ്ങളെ പേര്?
പേര് മാണിക്യൻ.
മാണിക്യം അല്ലേ? ഇവിടെ തന്നെയല്ലേ സ്ഥലം അല്ലേ?
ഇവിടെ തന്നെയാണ് സ്ഥലം, ഇവിടെ തന്നെയാണ്.
ആ, പിന്നെ ഇതിപ്പോൾ നമ്മളെ സ്ഥലം തന്നെ അതോ നമ്മളെ കേരളത്തിലുള്ളതാണോ അല്ലേ?
ഇത് നമ്മുടെ ഓണറുടെ സ്ഥലമാണ്, നമ്മുടെ കേരളത്തിലുള്ള സ്ഥലം. ഇതിലിപ്പം നമ്മൾ മൊത്തം നാലര ഏക്കർ സ്ഥലമാണ്. രണ്ട് ഏക്കറാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
അതെ അല്ലേ? രണ്ട് ഏക്കർ നമുക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കാം അല്ലേ?
ഇതിപ്പോൾ വന്നിട്ട് ആ രണ്ട് ഏക്കറാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ വന്ന് നാലര ഏക്കർ സ്ഥലം.
ആ, നാലര ഏക്കർ ഇതിലുണ്ട്. ഇതിലിപ്പോൾ നമുക്ക് എന്തൊക്കെയുണ്ട് ഇപ്പോൾ ഇതിൽ?
ഇതിലിപ്പോൾ വന്നിട്ട് നൂറ്റി നാൽപ്പത് തെങ്ങ്, തെങ്ങ്, കിണർ, മോട്ടർ, ഒരു ആറ് മാവ്, ആറ് മാവ്.
ആ, നൂറ്റി നാൽപ്പത് തെങ്ങുണ്ട്. ആ ആ ആറ് മാവുണ്ട്. ആ, ഈ ആറ് മാവുന്ന ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ വരുമാനം?
ഇത് നമുക്ക് സ്വന്തം വരുമാനം പറഞ്ഞാൽ ഒരു മാവ് വന്നിട്ട് ഇപ്പോൾ ഒരു ഏഴായിരം എട്ടായിരം രൂപയ്ക്ക് ഒരു മാവ് പോകുന്നുണ്ട് ഒരു വർഷത്തിൽ.
ആ ആ ഒരു വർഷത്തിൽ
ഒരു ആറ് മാവിന് ഒരു അമ്പത് റുപ്യ വെച്ചിട്ട് വർഷം അതിന് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
നമുക്ക് ഒരു വർഷത്തിൽ നമുക്ക് ഉണ്ടാക്കാം.
ഇതിപ്പോൾ ആറടിയിൽ തേങ്ങ വരിട്ടുണ്ട്.
ആറടിയിൽ ഒരു കൊല്ലത്തിൽ.
ആറടിയിൽ ഒരു കൊല്ലത്തിൽ.
ആ,
ഈ ആറടിയിൽ തേങ്ങ ഒരു അടിയിൽ വന്നിട്ട് രണ്ടായിരം നാളികേരം ഇടുന്നുണ്ട്.
രണ്ടായിരം നാളികേരം.
രണ്ടായിരം നാളികേരം.
ആ
അപ്പോൾ ആറുണ്ട് പന്ത്രണ്ട്, പന്ത്രണ്ടായിരം നാളികേരം ഒരു വർഷത്തേക്ക് ഇൻകം ഉണ്ട്.
ആ ആ
അതിലിപ്പോൾ നമുക്ക് കൊടുക്കാനുള്ളത് മാസത്തിൽ രണ്ട്, മറ്റേ ആറ് മാസം രണ്ട് വളം വെക്കണം.
ആ
ആറാം മാസം ആറാം മാസം രണ്ട് വളം വെക്കണം.
ആ ആ നാടൻ തെങ്ങ.
ഇതാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ തെങ്ങ് നാടൻ തെങ്ങാണ്, ഇല്ലാണ്ട് ഹൈബ്രിഡോ വേറൊന്നും അല്ല.
ആ ആ ആ ആ
നാടൻ തെങ്ങ് നല്ല ലൈഫുള്ള തെങ്ങുകളാണ്. ഇപ്പം ഈ തെങ്ങിന് ഇരുപത്തേഴ് വയസ്സ്, ഇരുപത്തേഴ് വയസ്സ്.
ഇരുപത്തിയേഴ് വയസ്സുണ്ട്. ആ, നല്ല മൂപ്പുള്ള സാധനമാണ്.
ഇവർ ഞാൻ മൂപ്പുള്ള സാധനം.
ആ ആ നമുക്കത് കാണും.
ഇവർ നമുക്ക് കൊക്കറൊന്ന് കാണാം,
ആ
എല്ലാം കാണാം. ഇതാ ഇവർ തേങ്ങ ഇവർ ഇവർ വന്നിട്ടുള്ളൂ.
ചേട്ടാ സുഖം?
അണ്ണാ സൗഖ്യങ്ങളാ?
അമ്മ അമ്മേ എന്താ വർത്താനം? ഇത് നമ്മളെ യൂട്യൂബാണ് കേട്ടോ, നിങ്ങളൊക്കെ ഇത് ഫേമസ് ആകും. എന്താ പേര്?
பேர் லட்சுமி.
ലക്ഷ്മി. ഇതിൽ തന്നെ ഇവിടെ വീട് ഇവിടെ തന്നെയല്ലേ?
இல்லை, நாங்கள்
മീനാക്ഷരം. മീനാക്ഷരം ഇതാണ് നമ്മുടെ ഉടമ.
മീനാക്ഷിപുരമാണല്ലേ? ഓക്കെ. ചേട്ടാ എന്താ വിശേഷം?
സുഖേട്ടാ?
സുഖമായിരിക്കും അല്ലേ?
അതെ, എൻ്റെ പേര് മുത്തുന്ന.
എന്താ പേര്? പേര് മുത്തു.
അതാണ് ഓണർ.
ഉടമ ആരാണ്? ആരാ?
അതാ ഉടമ, അതാ കാണിച്ചിട്ട് വരുമ്പോൾ പറയാം.
ആ, ഇതപ്പ ഇതപ്പ ആ ഉടമനെ കാണട്ടെ.
നമസ്കാരം. ആ, ഞാൻ മണ്ണാർക്കാടാണ്, ഫൈസുമാണ്, ഞാൻ ബ്ലോഗറാണ്.
അത് ശരി.
ആ, നമ്മളെ ഈ സ്ഥലത്തിൻ്റെയൊക്കെ സ്ഥലവും വീട് കൃഷി എന്താണെങ്കിൽ അത് ആ ഏത് പ്രോപ്പർട്ടി ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അത് യൂട്യൂബിലിട്ട് കച്ചവടം ചെയ്യുക പരിപാടിയാണ്.
മേടിക്കും.
ആ, നിങ്ങളെ പേര്?
ഓ ഓ ഓ ഓ എൻ്റെ പേര് ഗോപാലസ്വാമി.
ഗോപാലസ്വാമി അല്ലേ? ആ, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പരി ആ അപ്പോൾ നമ്മളെ മാണി മാണിക്യം ചേട്ടൻ പറഞ്ഞ വിഷയം ആ അതിനെക്കുറിച്ച് പറഞ്ഞു.
അപ്പോൾ രണ്ട് ഏക്കറ കൊടുക്കാനുള്ള പ്ലാൻ. വഴി വഴി നല്ല സൗകര്യം. ഒരു ടാറസ് വേണ്ടി പോകും.
ആ ആ
ഓ വഴി കിണർ സൂപ്പർ കിണർ, തണ്ണി സുഖമായിട്ട് തള്ളി ഇഷ്ടം പോലെ.
അതല്ലേ. ആ
പിന്നെ ബാക്കി തെന്നെ കാപ്പുള്ള ഭൂമി തെന്നെ.
ആ ആ ആ
രണ്ടാമത് നാടൻ തന്നെ, ഹൈബ്രിഡല്ല, കാലം തൊട്ട് അത് കായ്ക്കും.
ആ ആ ആ മാണിക്കേട്ടൻ എന്ന് പറയും.
എല്ലാ സൗകര്യവും വരും.
ആ
ഈ വഴി വന്ന് പഞ്ചായത്തിൽ ഇപ്പോൾ പാസ്സാക്കി.
ആ
ഈ മുന്നൂറ്റമ്പത് മീറ്റർക്കുള്ളിൽ വരും.
ആ
അപ്പോൾ അത് പാസ്സാക്കിയിട്ടുണ്ട്.
ആ ആ ആ ആ അതല്ലേ, ഇത് വരെ ഉണ്ടല്ലേ?
ഇപ്പോൾ ഒരു ഇരുന്നൂറ് മീറ്റർ ഇടും ഏർപ്പാട് ചെയ്ത്. മഴ കൊണ്ടാണ് ഇപ്പോൾ പണി നിന്നത്. ഇതുവരെ റോഡ് വരും. ഇതുവരെ വരും.
ആ ആ ഇത് പിന്നെ നമ്മൾ അത് തോട്ടത്തിൽ ആ ആ നമ്മൾ എന്താ
ഇതുവരെ ഇപ്പം വഴി ഇത് നമ്മൾ സ്വന്തം. ആ, ഇത് സ്വന്തം വഴി.
ഇവിടെ തൊട്ടുള്ളത്
സ്വന്തം വഴിയാണ്. ആ
ആമാം, അപ്പോൾ അതാക്കും.
ആ ആയിക്കോട്ടെ.
അപ്പോൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറമ്പ് വെള്ളം ഇതൊന്നും എടുത്തിട്ട്
അപ്പം നമുക്കിന്ന് എന്താ ആ ഒന്ന് കാണിച്ചു തരാം.
ഒന്ന് കാണിച്ചിട്ട് വരി, കണ്ടിട്ട് പിന്നെ സംസാരിക്കാം.
ആ ഓക്കെ ഓക്കെ, സംസാരിക്കാം. ഓക്കെ, അതിൽ വീടൊക്കെ ഉണ്ട്, താമസിക്കാൻ യോഗ്യമായ വീടുകളുണ്ട്. നല്ല വലിയ എന്താ എല്ലാ ഒരു വലിയൊരു കുടുംബത്തിന് താമസിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വീടാണുള്ളത്. എല്ലാ സൗകര്യങ്ങളുണ്ട്. ഇനി ഗൾഫ് പ്രവാസികളായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇതുപോലത്തെ ഒരു തോട്ടം വാങ്ങി സുഖസുന്ദരമായിട്ട് നാട്ടിൽ തന്നെ കഴിഞ്ഞ് കൂടണം, ഒതുങ്ങി കൂടണമെന്ന് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ നമ്പർ താഴെ കൊടുക്കുക, അതിൽ ബന്ധപ്പെടുക. ഇതാ നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്ന തോട്ടാണ്. ഇതാ ഓരോ ഏരിയയും.
കിണർ
ആ അല്ല, ഇത് ഇതെന്താ മണി പശുവിൻ്റെ ശ്രദ്ധ അല്ലേ?
അത് അത് പശുവിന് ഇട്ടിട്ട് അത് അവർക്ക് അത് അവർക്കാണ് അവർക്കാണ് നമുക്ക് കൊടുക്കാൻ ഈ കിണർ ആ തനിച്ച് നമുക്കുള്ളതാണ്.
ആ ഈ കാണുന്നത് അല്ലേ?
ഈ രണ്ടേക്കറക്കുള്ളതാണ്.
അല്ല, ആ വീട് ഇതിൽ പെടില്ലേ? അല്ല, അപ്പോൾ ഈ ഫാമതിൽ ഫാമതിൽ പെട്ട ഫാം പെടില്ല, വീട് പെടും.
ഫാം പടില്ല, ഫാം പടില്ല, ഫാം പടില്ല.
ആ ആ അതാ വെള്ളമൊക്കെ ഉണ്ടല്ലേ? വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടൊന്നുമില്ല.
അടിപൊളി വെള്ളം, ഒരു ബുദ്ധിമുട്ടില്ല.
ആ
നമുക്ക് ഈ വരമ്പില്ലേ ഇവിടെ നിന്ന് കുടിക്കും.
ആ ആ ഈ വരമ്പിൻ്റെ ഇവിടെ അല്ലേ? ഇതിന് അങ്ങോട്ട് പോകണോ?
വേണ്ട, ഇപ്പം ഉള്ളു കൊടുക്കാൻ.
ആ ആ ഇവിടെയാണല്ലേ? ഇതിന് നാലര ഏക്കറാണ് അപ്പോൾ മൊത്തം നാലര.
ഇത് ടോട്ടൽ നാലര രണ്ട് കൊടുക്കും.
അപ്പോൾ ഈ രണ്ട് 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 ഏക്കറാണ് നമ്മൾ.
രണ്ടേക്കറാണ് നമ്മൾ ഈ വഴിയില്ലേ, ഈ വഴിയോട് കൂടി ടോട്ടൽ കംപ്ലീറ്റ് ഇതോട് കൂടി.
ആ അതെ അതെ അതെ. ആ ആ ആ ഇത് നല്ല കായ്ക്കണ തന്നെയാണ് അല്ലേ?
ഉം നല്ല സുഖമായി കായ്ക്കും.
വളട്ട നല്ല അല്ലേ? ആ
തീറ്റ പുല്ലുണ്ട്, പശുവിൻ്റെ പുല്ലുണ്ട്.
തീറ്റ പൊ ആ തീറ്റ ഇനി പശുവിന് തീറ്റ കൊടുക്കണ്ട അല്ലേ? പുറത്ത് പോയിട്ട്.
പശുവിൻ്റെ തീറ്റ അതിൻ്റെത് വേണ്ട.
ആ ആ
അതാണ് ഞാൻ പറഞ്ഞ മാവ്. മാവ് കണ്ടില്ലേ?
ആ ആ പൊന്നാര ചങ്കളെ, ഇതാണ്ടോ നല്ല വൃത്തിയുള്ള തോട്ടം കേട്ടോ. നല്ല ഇതൊക്കെയാണെ നല്ല വൃത്തിയുള്ള തോട്ടം. ഏ അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെട്ടോ. ഒരുപാട് റേറ്റൊന്നും ഇതിന് പറയണില്ല. ലാസ്റ്റ് റേറ്റ് ഇതിന് എത്ര? അമ്പത് ലക്ഷം റുപ്യാണ് അല്ലേ മണി?
ഏക്കറയ്ക്ക് ഏക്കറയ്ക്ക് ഒരു ഏക്കറയ്ക്ക് അമ്പത് ലക്ഷം രൂപ
ആ ഏക്കറൊക്കെ മണി കേട്ടോ, അമ്പത് ലക്ഷം റുപ്യാണ് പറയണത്. അപ്പോൾ നെഗോഷ്യബിളാണ്, കുറച്ച് എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആവും, ഒരുപാടൊന്നും നെഗോഷ്യബിൾ ആവില്ല.
ആവില്ല.
ആ വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ നമ്മളെ. കാരണം ഇത്രയും നല്ലൊരു തോട്ടം, കാരണം വീടും അല്ലേ, അതിനൊരു ആയിരത്തി അഞ്ഞൂറ് ഫീറ്റ് ഉണ്ടാവില്ലേ?
സ്ക്വയർ ഫീറ്റ് വീട് വരും.
ആ ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും ഇതുപോലത്തെ രണ്ട് ഏക്കർ തോട്ടം ഒക്കെ പാടെ ഒരു കോടി ഉറുപ്പ്യക്ക് കിട്ടണമെന്നാണ് നല്ല പാടാണ് ഇപ്പോഴത്തെ സമയത്ത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് പെട്ടെന്ന് ബന്ധപ്പെടുക. ഇതാ മാങ്ങയ്ക്ക് ഏട്ടൻ പറഞ്ഞ മാസം എന്താ ഒരു ഒരു കൊല്ലത്തിൽ ഏഴായിരം എട്ടായിരം ഒക്കെ കിട്ടുന്ന ഒരു ഓരോ മൂച്ചയാണ് ഇതൊക്കെ ഉള്ളത്. ഇനിയിപ്പോൾ അങ്ങോട്ടൊക്കെ ഉണ്ടല്ലേ?
ഇത് കഴിയും, അയ്യ എൻ്റെ അവിടെ കഴിയും.
ആ ആ രണ്ടേക്കർ അല്ലേ?
രണ്ടേക്കർ
മതി. ഇനിയിപ്പോൾ അവർക്ക്
കേട്ടോ.
അപ്പോൾ അവർ ബന്ധപ്പെട്ടല്ലേ ചേട്ടാ?
അവർ ബന്ധപ്പെട്ട് അവർ ബന്ധപ്പെട്ട് മറ്റുള്ള കാര്യങ്ങൾ നേരിട്ട് നമുക്ക് സംസാരിക്കാം.
ഓക്കെ. ആ നേരിട്ട് സംസാരിക്കാമല്ലോ അല്ലേ? ഓക്കെ.